നമസ്കാരം. vadakara Lok Sabha മണ്ഡലത്തിലേക്ക് ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി എത്തിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് സിപിഎം യുഡിഎഫ് രാഷ്ട്രീയ പോര്. സാമാന്യ മര്യാദകളെ ലംഘിക്കുന്ന പലതും vadakara യിൽ പ്രചരണ രംഗത്ത് നടന്നു എന്നുള്ളതാണ് ഇരുവരും ആരോപിക്കുന്നത്. ഷാഫിയെ പ്രതിരോധത്തിലാക്കാൻ വർഗീയ കാർഡും ടീച്ചറെ ആക്ഷേപിക്കുന്നു എന്ന പ്രചരണവുമെല്ലാം അഴിച്ചുവിട്ടു. ഇതിന്റെ പേരിൽ പോലീസ് കേസും പരാതിയുമായി നിരവധി സംഭവങ്ങളുമുണ്ടായി. എന്നാൽ വർഗീയമായ ചേരിതിരിവിനെ പോലും ഇടയാക്കുന്ന വിധത്തിൽ പ്രചരണം കൊഴുത്തപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷവും രണ്ടു കൂട്ടരും വിശദീകരണങ്ങളും പ്രതിരോധവുമായി രംഗത്ത് വന്നു. സിപിഎമ്മിന്റെ പ്രചരണങ്ങളെ ചെറുക്കാൻ വേണ്ടി നടത്തിയ യുഡിഎഫ് സമ്മേളനത്തിൽ ആർഎംപി നേതാവ് കെ.എസ്. ഹരിഹരൻ നടത്തിയ വാവിട്ട പരാമർശമാണ് ഇപ്പോൾ സിപിഎം ആയുധമാക്കുന്നത്. ഇത് യുഡിഎഫിനെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുകയാണ്. ആർഎംപി നേതാവിനെതിരെ പോലീസ് കേസെടുത്ത് പൂട്ടാനുള്ള ശ്രമങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. വിവാദ പരാമർശത്തിൽ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചിട്ടും ഇതുകൊണ്ടൊന്നും വിവാദം തീരുന്ന ലക്ഷണമില്ല. സിപിഎം വിവാദം ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഇത് വോട്ടെണ്ണം വരെ തുടരാനുള്ള സാധ്യതയുമുണ്ട്. vadakara യിൽ ഇരു മുന്നണികൾക്കും അഭിമാനകരമായ പോരാട്ടമാണ് ഇത്. ഹരിഹരൻ കഴിഞ്ഞ ദിവസം നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറച്ചിൽ മതിയാകില്ല എന്ന് സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനനും അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിപിഎമ്മിന് തലവേദനയായ ആർഎംപിയെ ഒതുക്കാൻ കിട്ടിയ അവസരമായിട്ടാണ് പാർട്ടി ഇതിനെ കാണുന്നത്. യുഡിഎഫ് വേദിയിൽ വെച്ചാണ് കെ.എസ്. ഹരിഹരൻ വിവാദ പ്രസ്താവന നടത്തിയത്. മഞ്ജു വാര്യർ ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന സിനിമാ താരമാണ്. അവരെയാണ് ഏറ്റവും മോശമായി വ്യക്തിഹത്യ നടത്തിയത് എന്നാണ് പറയുന്നത്. PMA സലാമും സതീശനുമൊക്കെ ഇരിക്കുന്ന വേദിയിലാണ് ഹരിഹരൻ ഈ പ്രസംഗം നടത്തിയത്. എന്തുകൊണ്ട് അപ്പോൾ യുഡിഎഫ് നേതാക്കന്മാർ ഒന്നും മിണ്ടിയില്ല എന്നും പി മോഹനൻ ചോദിച്ചു. ഹരിഹരൻ നടത്തിയത് യുഡിഎഫ് vadakara യിൽ നടത്തിയ വിദ്വേഷ പ്രചരണത്തിന്റെ തുടർച്ചയാണ്. vadakara യിൽ യുഡിഎഫ് പ്രചരണത്തിനായി എവിടെ നിന്നോ വന്ന ആളുകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സമസ്ത നേതാവ് ഉമർ ഫൈസി സിപിഎം വേദിയിൽ നിസ്കരിച്ചതുപോലും ഹരിഹരൻ മ്ലേച്ഛമായി ചിത്രീകരിച്ചു. ഹരിഹരന്റെ പ്രസംഗം കേട്ട് വേദിയിലുണ്ടായിരുന്ന യുഡിഎഫ് നേതാക്കൾ പോലും ചിരിച്ചു. സ്ത്രീവിരുദ്ധ പരാമർശം കേട്ട് ആസ്വദിക്കേണ്ട ആളാണോ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരെന്നും പി മോഹനൻ ചോദിച്ചു. ഇതിനിടെ ഹരിഹരന്റെ പ്രസംഗത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഡിജിപിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി VK സനോജാണ് പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട vadakara മണ്ഡലത്തിൽ ഉണ്ടായ അശ്ലീല വീഡിയോ വിവാദത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെയായിരുന്നു ഹരിഹരൻ വിവാദ പരാമർശം നടത്തിയത്. സിപിഎമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ തീരുമെന്നാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത് എന്ന് പറഞ്ഞ ശേഷം മറ്റാരുടെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമെന്ന് ഒരു നടിയെ പരാമർശിച്ചുകൊണ്ട് ഹരിഹരൻ പറഞ്ഞു. ഇതാണ് വിവാദമായത്. സ്ത്രീവിരുദ്ധ പരാമർശം വൻ ചർച്ചയായതോടെ ഹരിഹരൻ തന്റെ ഫേസ്ബുക്കിൽ ഖേദം പ്രകടിപ്പിച്ചു. ഇന്ന് vadakara യിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായൊരു പരാമർശം കടന്നുവന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. സിപിഎം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന സന്ദേശവുമായി യുഡിഎഫും ആർഎംപിയും കഴിഞ്ഞ ദിവസം vadakara യിൽ നടത്തിയ ക്യാമ്പയിനിലായിരുന്നു ഹരിഹരന്റെ വിവാദ പ്രസംഗം. അദ്ദേഹം നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട ഡിവൈഎഫ്ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിൽ ഹരിഹരനെതിരെ കേസെടുക്കണമെന്നാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പരാതിയിലെ ആവശ്യം.
വനിതാ കമ്മീഷനും പരാതി നൽകുമെന്ന് സംഘടന അറിയിച്ചു. ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ IT act പ്രകാരമടക്കം കേസെടുക്കണമെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി DYFI Vadakara block secretary Vadakara rural എസ്പിക്കും പരാതി നൽകിയിട്ടുണ്ട്.